നമസ്കാരം. kozhikode beach റോഡിൽ പരസ്യ ചിത്രീകരണത്തിനിടെ വാഹനമിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ കേസ് അട്ടിമറിക്കാൻ നീക്കം നടന്നു. ആഡംബര കാർ ഡീലറായ ത്രിപിൾ നയൻ ഓട്ടോമോട്ടീവ് ഉടമ സാബിത് കല്ലിങ്കൽ ഓടിച്ച ബെൻസ് കാർ ഇടിച്ചാണ് ആൽവിൻ മരിച്ചത്. ആരാണ് കാർ ഓടിച്ചതെന്ന് പോലും തുടക്കത്തിൽ പോലീസ് കണ്ടെത്തിയില്ല. മാത്രമല്ല, അപകടമുണ്ടാക്കിയത് ഡിഫൻഡർ കാറാണെന്ന് വരുത്തി തീർക്കാനും ശ്രമിച്ചു. ഇതെല്ലാം ത്രിപിൾ നയൻ ഓട്ടോമോട്ടീവ് ഉടമയെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന ആക്ഷേപത്തിനും ഇടവച്ചു. എന്നാൽ സാബിത് പോലീസിൽ കള്ളമൊഴി നൽകിയതായിട്ടാണ് പോലീസ് പറയുന്നത്. സാബിത് ഓടിച്ച ബെൻസ് കാറിന് ഇൻഷുറൻസില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇയാൾ മൊഴി മാറ്റി പറഞ്ഞത് എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. അപകടമുണ്ടാക്കിയ കാർ ഓടിച്ചിരുന്നയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. അപകടത്തിൽ മരിച്ച ആൽവിനെ ഇടിച്ചത് ബെൻസ് കാറാണെന്ന് പോലീസ് സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് അറസ്റ്റ്. ആൽവിനെ ഇടിച്ചത് മറ്റൊരു കാറാണെന്നായിരുന്നു പോലീസ് ആദ്യം എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരുന്നത്. യുവാവിനെ ഇടിച്ചത് ഡിഫൻഡർ കാറാണെന്ന് കൂടെയുണ്ടായിരുന്ന യുവാവ് മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ബെൻസ് കാറാണ് ഇടിച്ചതെന്ന് കണ്ടെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഇത് വ്യക്തമായി. മോട്ടോർ വാഹന വകുപ്പ് ഇടപെട്ടതോടെയാണ് പോലീസ് എഫ്ഐആർ മാറിയതെന്നാണ് ഇതിൽ നിന്നും വ്യക്തം. എം വി ഡിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് ബെൻസ് കാറാണ് ഇടിച്ചതെന്ന് യുവാവിൽ നിന്ന് തന്നെ സൂചന ലഭിച്ചത്. ഇതോടെ സാബിത്തിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കും. തെലങ്കാന രജിസ്ട്രേഷനിലുള്ള ബെൻസ് ഇടിച്ചാണ് യുവാവ് മരിച്ചത്. സാബിത്തിന്റെ സ്ഥാപനം ആഡംബര കാറുകൾ ഇറക്കുമതി ചെയ്ത് വിൽക്കുന്ന ഡീലറാണ്. ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള ഷൂട്ടിങ്ങിനിടയിലാണ് അപകടമുണ്ടായതും ആൽവിൻ മരിക്കുന്നതും. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് കാർ ഏതാണെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കാറുകൾ ഓടിച്ചിരുന്ന മഞ്ചേരി സ്വദേശി സാബിഹ് റഹ്മാൻ, ഇടശ്ശേരി സ്വദേശി മുഹമ്മദ് റബീസ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇതിൽ സാബിദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇന്ന് ഫോറൻസിക് വിദഗ്ധരുടെ നേതൃത്വത്തിൽ വിശദ പരിശോധനയും നടക്കുന്നുണ്ട്. ബെൻസ് കാറിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്യാമറയും പരിശോധിക്കും. ആൽവിൻ റീൽസ് ചിത്രീകരിച്ചിരുന്ന മൊബൈൽ ഫോണും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ നേരത്തെ ഒളിപ്പിച്ചതാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. റീൽസ് ചിത്രീകരണത്തിനായി രണ്ട് കാറുകളാണ് എത്തിച്ചിരുന്നത്. ഇതിൽ ഏത് കാറാണ് ഇടിച്ചതെന്ന കാര്യത്തിൽ തുടക്കത്തിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരുന്നത് ഡിഫൻഡർ കാർ ഇടിച്ചാണ് യുവാവ് മരിച്ചതെന്നായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു അപകടം വരുത്തിയ കാർ മാറ്റാൻ പോലീസ് ശ്രമിക്കുന്നതായി ആരോപണം ഉയർന്നതും. ആദ്യം പോലീസ് പറഞ്ഞ കാർ നമ്പർ അപകടം വരുത്തിയ രണ്ട് കാറുകളുടേതും അല്ലായിരുന്നു. അത് പ്രഥമ വിവരപ്രകാരം പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടായിരുന്നു. പിന്നീട് പിന്നീട് ഇരു കാറുകളും വെള്ളയിൽ ഇൻസ്പെക്ടർ ബൈജു കെ ജോസ് കസ്റ്റഡിയിലെടുത്തു. രണ്ട് ഡ്രൈവർമാരെയും കസ്റ്റഡിയിലെടുത്തു. രാത്രി മോട്ടോർ വെഹിക്കിൾ വകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിലെത്തി കാറുകൾ പരിശോധിച്ചിരുന്നു. Kozhikode R T O P A നസീറും enforcement R T O C S Santhosh Kumar സ്റ്റേഷനിലെത്തി ചിത്രീകരണത്തിലേർപ്പെട്ട രണ്ട് കാറുകളും പരിശോധിച്ചു. ഇതിൽ തെലങ്കാന രജിസ്ട്രേഷൻ കാറിന്റെ മുൻവശത്തെ ക്രാഷ് ഗാർഡിലും ബോണറ്റിലും അപകടമുണ്ടാക്കിയതിന് തെളിവുകൾ കണ്ടെത്തി. ഇതിനിടെ വെള്ളയിൽ പോലീസ് സ്റ്റേഷന്റെ വടക്ക് ഭാഗത്തുള്ള ചെരുപ്പ് മൊത്ത വിൽപ്പന കേന്ദ്രത്തിലെ സി സി ടി വിയിൽ നിന്ന് തെലങ്കാന രജിസ്ട്രേഷൻ കാർ ആൽവിനെ ഇടിച്ചു തെറിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. തുടർന്നാണ് ഡ്രൈവറെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്ക് വെള്ളയിൽ ഇൻസ്പെക്ടർ ബൈജു കെ ജോസും എസ് ഐ ഷിനോബും നീങ്ങിയത്. എഫ്ഐആറിലുള്ള കാറിന്റെ വിവരം മാറ്റി മറ്റൊരു കാറാണ് അപകടമുണ്ടാക്കിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായെന്നുള്ള അനക്സ് റിപ്പോർട്ട് ഫയൽ ചെയ്യുമെന്ന് assistant commissioner T K Ashraf പറഞ്ഞു. തെലങ്കാന കാറിന് ഇൻഷുറൻസും റോഡ് നികുതിയും ഇല്ലെന്നും ഇത് സംബന്ധിച്ച് ബുധനാഴ്ച ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുമെന്നും ആർ ടി ഒ അറിയിച്ചു. ബീച്ച് റോഡിൽ രൂപമാറ്റം വരുത്തിയ കാറുകളും കാതടപ്പിക്കുന്ന ശബ്ദമുള്ള ഇരുചക്ര വാഹനങ്ങളും ഉപയോഗിച്ച് യുവാക്കളുടെ മരണപ്പാച്ചിൽ സ്ഥിരം സംഭവമാണ്. തിരക്കേറിയ സമയങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ടാണ് നിരത്തുകളിൽ അഭ്യാസം. രാവിലെയും വൈകിട്ടും ആഡംബര വാഹനങ്ങളുമായിട്ടാണ് ഇവരെത്തുന്നത്. രാവിലെ പ്രഭാത സവാരിക്ക് എത്തുന്നവർക്ക് ഇത് ഭീഷണിയാകുന്നുണ്ട്. മത്സരയോട്ടവും സ്ഥിരം സംഭവമാണെന്നും പോലീസ് പറഞ്ഞു. പോലീസിനെ പോലും അവഗണിക്കുന്ന ചില വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ മറച്ചിട്ടുണ്ടാവും. ഇരുചക്ര വാഹനങ്ങളിൽ പിൻഭാഗത്ത് ഹെൽമറ്റ് വെച്ചാണ് നമ്പർ പ്ലേറ്റ് മറയ്ക്കുന്നത്. ഇതിനെതിരെ പരിസരവാസികളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ചില സമയങ്ങളിൽ കാറുകളും വലിയ ശബ്ദമുണ്ടാക്കി ഇതുവഴി പോകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ബീച്ച് ഭാഗത്തു നിന്നാണ് അതിവേഗത്തിനും രൂപമാറ്റത്തിനും കൂടുതൽ കേസുകളെടുത്ത് പിഴ ഈടാക്കിയിട്ടുള്ളതെന്ന് enforcement R T O C S Santhosh Kumar പറഞ്ഞു.